പാലക്കാടിന്റെ കലാപാരമ്പര്യവും കാർഷിക ജീവിതവും കാണിക്കുന്ന ഒന്നാണ് പാലക്കാട് ഡിസ്ട്രിക്ട് ഹെറിറ്റേജ് മ്യൂസിയം. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായ ഈ മ്യൂസിയത്തിലെ കാഴ്ചകളാണ്. പാലക്കാട് നിന്നുള്ള കലാകാരന്മാരുടെ ഛായാചിത്രങ്ങളും ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാം. ഓഡിയോ വിഷ്വൽ സാങ്കേതിക വിദ്യയുടെ മികവോടുകൂടി നൂതനമായ സാങ്കേതിക വിദ്യയിലാണ് ഈ മ്യൂസിയത്തിൽ ഇവയെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വാദ്യോപകരണത്തിന്റെ ശബ്ദം നമ്മൾ ടച്ച് സ്ക്രീനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാദ്യോപകരണത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ സംഗീതം നമുക്ക് കേൾക്കാം. ഇങ്ങനെ പാലക്കാട് ജില്ലയുടെ എന്ന് മാത്രമല്ല, കേരളത്തിൽ നിലവിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുടെയും കലാരൂപങ്ങളെയും കുറിച്ചുള്ള ഒരു അവബോധത്തിന് ഈ മ്യൂസിയം ഏറെക്കുറെ സഹായകമാണ്. വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായിരിക്കും ഈ മ്യൂസിയം സന്ദർശനം.